എന്റെ മകൾ കോഫി മേനോൻ മേനോൻ ജാതി പേര് നൽകിയ നൽകിയ നടി നടി ഐശ്വര്യ ഐശ്വര്യ മേനോനെ മേനോനെ ട്രോളി ട്രോളി സോഷ്യൽ സോഷ്യൽ മീഡിയ മീഡിയ പേരിൽ കഴിഞ്ഞ ദിവസം ഐശ്വര്യ തന്റെ വളർത്തു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു എന്റെ മകൾ കോഫി മേനോനെ താലോലിക്കുന്നതാണ് എന്റെ തെറാപ്പി എന്നാണ് താരം ചിത്രത്തിന് നൽകിയ ക്യാപ്ഷൻ ഇതിന് പിന്നാലെയാണ് താരത്തെ ട്രോളി സോഷ്യൽ വാങ്ങിയ വളർത്തുന്ന ഡിഗ്രിയാണോ തുടങ്ങി നിരവധി കമന്റുകളാണ് രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ തമിഴ് പടം എന്ന ചിത്രത്തിലൂടെയാണ് ഐശ്വര്യ മേനോൻ ശ്രദ്ധ നേടുന്നത് ഫഹദ് ചിത്രം മൺസൂൺ മാഗോസിൽ താരം അഭിനയിച്ചിട്ടുണ്ട് മമ്മൂട്ടി ആരാധകർ കാത്തിരിക്കുന്ന ബസൂക്ക ചിത്രത്തിലും ഐശ്വര്യ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്